സ്നേഹമുള്ളവരെ, സീറോ മലബാർ സഭ തനത് വ്യക്തിത്വമുള്ള ഒരു സഭയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് സ്വയം ഭരണാവകാശത്തിൻ്റെ സൂയി ജൂറിസ് പദവി നൽകിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സഭയ്ക്ക് സ്വയം ഭരണാവകാശം നൽകണമെങ്കിൽ അതിന് ചില സ്വഭാവ വിശേഷതകൾ സവിശേഷമായി ഉണ്ടായിരിക്കണം. അതിലൊരു സ്വഭാവ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, സ്വന്തമായ ഒരു ആത്മീയത വേണം, അപ്പസ്തോലിക പാരമ്പര്യം വേണം, അതിനൊരു ആരാധനാക്രമം വേണം. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയണ്ട, അതിനൊരു ശിക്ഷണക്രമം വേണം. അപ്പൊ ശിക്ഷണക്രമം എന്ന് പറഞ്ഞാൽ പലരും ചിന്തിക്കുന്നത് ശിക്ഷിക്കാനുള്ള ക്രമം എന്നാണ്. അല്ല, അതിൻ്റെ ശരിയായ അർത്ഥം ഭരണക്രമം എന്നാണ്. അപ്പൊ സീറോ മലബാർ സഭയെ ലത്തീൻ സഭയിൽ നിന്നും മറ്റു സഭകളിൽ നിന്നും വ്യത്യസ്തമാക്കിയിരുന്ന ഭരണക്രമം എന്തായിരുന്നു? ഈ ലിറ്റർജി അല്ലെങ്കിൽ ആരാധനാക്രമം പരിഷ്കരിക്കാൻ എടുക്കുന്ന അതേ താല്പര്യം എന്തുകൊണ്ട് ഭരണക്രമം രൂപീകരിക്കുന്നതിൽ സീറോ മലബാർ സഭ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നത് ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ എപ്പിസോഡ് ഉപയോഗിക്കുന്നത്. സഭയുടെ പാരമ്പര്യം പരിശോധിച്ചാൽ ഭൗതികമായ എല്ലാ കാര്യങ്ങളും സീറോ മലബാർ സഭയുടെ പൈതൃകത്തിൽ നടത്തിയിരുന്നത് അൽമായരാണ്. കാരണം അവരുടെ സമ്പത്ത് നൽകിയിട്ടാണ് സഭ വികസിപ്പിച്ചു കൊണ്ടുവന്നത്. ആത്മീയ കാര്യങ്ങളിലെ ശ്രദ്ധയാണ് വൈദികരും വൈദിക മേലധ്യക്ഷന്മാരും നടത്തിയിരുന്നത്. ഇതാണ് എല്ലാ ഓറിയന്റൽ സഭകളുടെയും അടിസ്ഥാന ഭരണക്രമം. നമ്മൾ ഓർത്തഡോക്സ് സഭയെ പരിശോധിച്ചാലും യാക്കോബായ സഭയെ പരിശോധിച്ചാലും തൃശ്ശൂരിലെ അസീറിയൻ കൽദായ സഭയെ പരിശോധിച്ചാലും ഇങ്ങനെ അൽമായരാണ് ഭൗതിക കാര്യങ്ങളുടെ ഭരണക്രമം മുഴുവൻ നടത്തുന്നത്. എന്നാൽ ലത്തീൻ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ഭൗതിക കാര്യങ്ങളും നടത്തുന്നത് മെത്രാനാണ്. മാർപ്പാപ്പ തന്നെ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെ നടത്തുന്ന രീതി അവസാനിപ്പിക്കണം.
സഭയുടെ ഭരണക്രമത്തിൽ അൽമായർക്ക് കാര്യമായ പങ്കാളിത്തം നൽകണം. ആ ഭരണക്രമം എന്ന് പറയുന്നത് രണ്ടായിട്ട് വേർതിരിക്കുക തന്നെ വേണം. അത് ആത്മീയമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതുണ്ട്, ഭൗതികമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതുണ്ട്. അപ്പൊ പലരും പറയുന്നത് ഇടവകയിൽ അങ്ങനെയാണല്ലോ എന്നാണ്. ശരിയാണ്, ഒരു ഇടവകയുടെ ഭരണക്രമത്തിനകത്ത് സീറോ മലബാർ സഭ ലോകത്തിലുള്ള മുഴുവൻ സഭകൾക്കും മാതൃകയാണ്. എന്തുകൊണ്ടാണ്? പള്ളിയുടെ എല്ലാ ഭൗതിക കാര്യങ്ങളും അന്വേഷിക്കേണ്ടത് ഒന്നുകിൽ പൊതുയോഗം, അല്ലെങ്കിൽ സഭ ഇടവക വലുതാണെങ്കിൽ പ്രതിനിധി യോഗവും കൈക്കാരന്മാരുമാണ്. അവരുടെ കയ്യിലാണ് പരമാധികാരം. എന്നാൽ അവർ സഭാ ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ അതുമേ വീറ്റോ ചെയ്യാനുള്ള അവകാശം ബിഷപ്പിൻ്റെ പ്രതിനിധിയായ വികാരിയച്ഛനുണ്ട്. വികാരിയച്ഛൻ സഭാ നിയമങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ അത് വീറ്റോ ചെയ്യാനുള്ള അവകാശം പ്രതിനിധി യോഗത്തിനുണ്ട്. അങ്ങനെയുള്ള ഒരു ഡബിൾ ലോക്കിംഗ് സിസ്റ്റം ആണ് സീറോ മലബാർ സഭയുടെ ഇടവകകളുടെ ഭരണത്തിന് സഭ നിർദ്ദേശിച്ചിട്ടുള്ള തത്വം. അത് നൂറ് ശതമാനം നല്ലതാണ്, അത് നൂറ് ശതമാനം അനുകരണീയമാണ്, പ്രശംസാർഹമാണ്. പക്ഷേ സഭയുടെ മുന്നോട്ടുള്ള പോക്കിൽ ഇടവകകളേക്കാൾ കൂടുതൽ സമ്പത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത് രൂപത സ്ഥാപനങ്ങൾക്കാണ്. അവയുടെ ഭരണത്തിൽ വൈദികരുടെ ബുദ്ധി മാത്രം മതി എന്നാണ് സീറോ മലബാർ സഭയിലെ വിവിധ രൂപതകൾ ധരിച്ചു വച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ മറ്റൊരു വിധത്തിൽ ഇടവകകളുടേതല്ലാത്ത എല്ലാ പ്രോപ്പർട്ടികളുടെയും കൈവശ അവകാശവും അതിൻ്റെ ക്രയവിക്രയവും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത് തൃശ്ശൂർ രൂപതയിലാണെങ്കിൽ നാനൂറ് വൈദികരുണ്ട്. അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചിലരും ബിഷപ്പും കൂടിയിട്ടാണ്. അതിലും കൂടി അൽമായരുടെ പങ്കാളിത്തം ലഭിക്കത്തക്ക വിധത്തിൽ രൂപത ഭരണ സംവിധാനത്തെ പുനർസൃഷ്ടിച്ചാൽ മാത്രമേ സഭകൾക്ക് സുതാര്യമായി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. അപ്പം അതിന് കഴിവും ആത്മാർത്ഥതയുമുള്ള ആരെയും ഒറ്റ രൂപതയിലും കണ്ടെത്താൻ കഴിയില്ല എന്നാണോ വൈദിക നേതൃത്വം ധരിച്ചു വച്ചിരിക്കുന്നത്? എങ്കിൽ തെറ്റിപ്പോയി.
വൈദികരേക്കാൾ കഴിവുള്ള, ഇത്തരം കാര്യങ്ങളിൽ കഴിവുള്ള അനേകം അൽമായര്, സഭയെ സ്നേഹിക്കുന്ന അൽമായര് കേരളത്തിലുണ്ട്, ലോകത്തിലെ വിവിധ രൂപകളിൽ രൂപതകളിലുണ്ട്. ഇപ്പൊ ശ്രീ ശ്രീമാൻ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് ആയിരം കോടി രൂപയുടെ അല്ലെങ്കിൽ മൂവായിരം കോടി രൂപയുടെ ഒരു സ്ഥാപനം ഭരിച്ച് ലാഭത്തിൽ കൊണ്ടു നടക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ അദ്ദേഹം പള്ളിയുടെ ആരാധനാക്രമത്തെ നിയന്ത്രിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. എങ്കിൽ ഇതിൻ്റെ കണക്കുകൾ നോക്കാനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. വി ജെ കുര്യനെ സിയാൽ എന്ന് പറയുന്ന എയർപോർട്ട് ലാഭകരമായി നടത്താനുള്ള കഴിവുണ്ടെങ്കിൽ അദ്ദേഹത്തിന് രൂപതയുടെ ചില സ്ഥാപനങ്ങളുടെ ഭൗതികപരമായ ഭരണം നിർവഹിക്കാൻ കഴിവില്ല എന്ന് ചിന്തിക്കാൻ പറ്റും. അനേകം I A എസുകാരും I P എസുകാരും അതുപോലെ തന്നെ ബിസിനസ്, കോടാനുകോടി രൂപയുടെ ബിസിനസ് സത്യസന്ധതാപൂർവം നിർവഹിക്കുന്നതുമായ അൽമായരെ സഭയുടെ ഉപദേശക സമിതി അംഗങ്ങളായും ഭരണ സംവിധാനങ്ങളിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു ആദിമസഭയുടെ ചൈതന്യം ഇനിയും വീണ്ടെടുക്കാൻ കഴിയാതെ ബിഷപ്പ്മാർ തന്നെ എല്ലാ ക്രയവിക്രയങ്ങളിലും ഒപ്പിടുന്ന രീതി വീണ്ടും തുടർന്നാൽ സഭയിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. കാരണം ഒരു രൂപതയുടെ ഭൂമി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ആ രൂപതാധ്യക്ഷൻ തന്നെ ഒപ്പിടേണ്ട വിധത്തിൽ, കാശിൻ്റെ ക്രയവിക്രയം നടത്തേണ്ട വിധത്തിൽ ഒരു ഭരണക്രമം ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. തീരുമാനം എടുക്കുമ്പോൾ രൂപതാധ്യക്ഷൻ ഉണ്ടായിക്കൊള്ളട്ടെ. പലപ്പോഴും ബിഷപ്പ്മാർ ഇത്തരത്തിലുള്ള ക്രയവിക്രയങ്ങളിലും പണം വാങ്ങലിലും നേരിട്ട് ഇടപെടുമ്പോൾ അവരുടെ കൂടെ നിൽക്കുന്നവർ, അതൊരു പക്ഷേ ജോലിക്കാരായിരിക്കാം, അവരത്ര ഇത്തരം കാര്യങ്ങളിൽ മികവുള്ളവരായിരിക്കില്ല. അവരാൽ തെറ്റിദ്ധരിക്കപ്പെടുകയും ചതിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ബിഷപ്പ്മാർ വഹിക്കേണ്ട ഗതികേടിൽ എത്തിച്ചേരുകയാണ്. എന്തിനാണ് ഇങ്ങനെ പിതാക്കന്മാർ നനയാതെ ഈറൻ ചുമക്കേണ്ടി വരുന്നത്? അത് ഒരു സുതാര്യമായ സംവിധാനം സൃഷ്ടിക്കുകയാണെങ്കിൽ തീരുമാനമെടുക്കുന്നത് ബിഷപ്പ്മാരായിരിക്കെ തന്നെ കൈകാര്യം ചെയ്യുന്നത് മറ്റുള്ളവരാണെങ്കിൽ ബിഷപ്പുമാർക്കും വൈദികർക്കും ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ നിന്ന് ഒഴിവാകാൻ കഴിയും. അത് സഭയുടെ ആത്മീയ വളർച്ചയിൽ സഹായകമാകും എന്നാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. അവരെ നിർത്തിക്കഴിഞ്ഞാൽ, അത്തരം ആളുകളെ സഭയോട് കൂട്ടിച്ചേർത്താൽ ബി അക്കൗണ്ട് സി അക്കൗണ്ട് ഒന്നും പറ്റില്ല. പക്ഷേ സഭ ഇന്ന് നേരിടുന്ന പല നാണക്കേടുകളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ ഒഴിവാകാൻ കഴിയും. അതുകൊണ്ട് ഇടവക ഭരണത്തിലെ ഈ രീതി പിന്തുടർന്നുകൊണ്ട് സഭയിലെ മറ്റു സ്ഥാപനങ്ങളുടെയും രൂപതയുടെ നേരിട്ടുള്ള ഭരണത്തിലുള്ള വസ്തുക്കളുടെ ക്രയവിക്രയം, അവയുടെ നിർമ്മാണം, അവയിൽ മികവ് തെളിയിച്ച ഓരോ രൂപതയിലെയും അൽമായരെ പങ്കുചേർത്ത് ഫിനാൻഷ്യൽ കമ്മീഷനുകൾ വികസിപ്പിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിലുകൾ വികസിപ്പിച്ച് കൂടുതൽ അൽമായരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന ഒരു രീതിക്ക് വേണ്ടി ഇനിയെങ്കിലും സിനഡും വൈദികരും അൽമായ നേതാക്കളും ചിന്തിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.